ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പം നിൽക്കുന്നത് അതായത് നമുക്ക് വെണ്ണിക്കുളത്തു നിന്ന് കോമളമെന്നും പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. കോമളം, ഈ കോമളത്തു നിന്ന് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലമാണിത്. ഇത് തുരുത്തിക്കാട് കോളേജ് റൂട്ടിലൂടെ മല്ലപ്പള്ളിക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇത് നിർമ്മാണം തുടങ്ങിയിട്ട് ഏതാണ്ട് 6 മാസത്തോളമായി. നമുക്കറിയാം മണിമലയാറ്റിലെ വെള്ളമായത് കേട്ടോ. ഇത് 2021 വെള്ളപ്പൊക്കത്തിലാണ് ഈ പാലം തകർന്നുപോയി. അതിനുശേഷമാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത്. ഇതിന്റെ ഇടയ്ക്ക് നിരവധി സമരങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. നാട്ടുകാരും വിവിധ സംഘടനകളും അതിന്റെ എല്ലാം ഫലമായിട്ട് പാലം പുതിയതായിട്ട് നിർമ്മാണം നടക്കുന്നത്. ഇതിപ്പം നമ്മൾ അതായത് വെണ്ണിക്കുളത്തിനും പിന്നെ പുറമുറ്റത്തിനും ഇടയ്ക്കുള്ള KC board ജംഗ്ഷനാണ്. KC ബോർഡുണ്ട് തൊട്ടപ്പുറത്ത് കേട്ടോ. ആ ജംഗ്ഷനാണ്. വലിയ പാലമാണ് കേട്ടോ, വലിയ പാലം. മറ്റേ കോൺക്രീറ്റിന്റെ വർക്കാണ് നടക്കുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം. Okay, thank you.